Hi cadets, Jai, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ വരാൻ പോകുന്ന ഇന്ത്യൻ ആർമി റാലിയുടെ ഫുൾ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റിൻ്റെ കാര്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കുറച്ച് കുട്ടികൾക്ക് ഇന്ത്യൻ ആർമി റാലി അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ റീസൺ അവരുടെ ഏജ് ആയിട്ടില്ല. എന്നാൽ ചില കുട്ടികൾക്കോ ആർമി റാലി അറ്റൻഡ് ചെയ്യുന്ന ആ ഒരു സമയത്ത് അതുപോലെ തന്നെ എക്സാമിൻ്റെ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ അവർ ഫെയിലായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെയുള്ള കുട്ടികളെല്ലാവരും തന്നെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യൻ ആർമി റാലിയുടെ നോട്ടിഫിക്കേഷൻ എപ്പോൾ വരും എന്നതിനെക്കുറിച്ച്. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികളുടെയും മനസ്സിലുള്ളൊരു ഡ്രീം ജോബാണ് ഇന്ത്യൻ ആർമി. ഡിഫൻസ് ഫോഴ്സ് എല്ലാം നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലും കുട്ടികൾക്ക് ആഗ്രഹം ഇന്ത്യൻ ആർമിയാണ്. അപ്പോൾ എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന പോയിൻ്റാണ്. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. ഒത്തിരി കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യണം. AnReN Defence Academy എന്നൊരു ചാനൽ നമ്മൾ കൂടുതലും ടാർഗറ്റ് ചെയ്യുന്ന ഫിറ്റ്നസ് റിലേറ്റഡ് കണ്ടൻ്റാണ്. പക്ഷേ വീക്കിലി ഒരു ലൈവ് സെക്ഷൻ ഈ ഒരു ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എവറി തേഴ്സ്ഡേ ആണ് നമ്മൾ ലൈവ് സെക്ഷൻ അപ്ഡേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സൺഡേ നിങ്ങൾക്ക് ഫിറ്റ്നസ് റിലേറ്റഡ് വീഡിയോസും ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? സോ അപ്ഡേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ എല്ലാ ലേറ്റസ്റ്റ് കാര്യങ്ങളിലേക്ക് നമുക്കിനി പോവാം. വീഡിയോ ഫുൾ കാണുക, പരമാവധി ഷെയർ ചെയ്യുക. ലൈവിൽ വന്ന എല്ലാ കേഡറ്റ്സും തീർച്ചയായിട്ടും ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിയർ? ഓക്കെ. സോ സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് കുറച്ച് കാര്യം പറയാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരളത്തിലെ ഫുൾ അപ്ഡേറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ AnReN Defence Academy sir army technical vacancy കഴിഞ്ഞ ഇയറേക്കാളും ഉണ്ടോ? Please reply. ഈ വർഷം വേക്കൻസി കൂടുതലുണ്ട് മക്കളെ, ഡെഫിനറ്റ്ലി ഈ വർഷം വേക്കൻസി കൂടുതലുണ്ട്. അതിൻ്റെ വീഡിയോ ആൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ഒരു വീഡിയോ കൂടി എന്തായാലും ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ആ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന് പറയുമ്പോൾ AnReN Defence Academy നല്ല രീതിയിലുള്ള പെർഫോമൻസാണ് കാഴ്ചവെച്ചേക്കുന്നത്. അതിനെ കുറച്ച് എക്സാമ്പിൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നമ്മൾ നല്ല രീതിയിൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നു, ഫിസിക്കൽ പ്രൊവൈഡ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ അക്കാഡമിയുടെ അപ്ഡേറ്റ് എന്താണ്, ഇവിടുന്ന് എത്ര കുട്ടികൾ ജോലിയിലേക്ക് കയറി എന്നതിനെക്കുറിച്ചൊക്കെ. അതാണ് ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫുള്ളി അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ആർമിയിൽ തന്നെ ഏറ്റവും കൂടുതലും കുട്ടികൾക്ക് സെലക്ഷൻ നേടിക്കൊടുക്കാൻ പറ്റിയ ഏക സ്ഥാപനം, നമുക്കാകെ ഒരൊറ്റ ഒരു ബ്രാഞ്ചേ ഉള്ളൂ, അത് AnReN Defence Academy. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് ഫുൾ അപ്ഡേറ്റഡ് ഇമേജസ്. ഇത് ആൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തതാണ്. ഇത്രയും കുട്ടികൾ നമ്മുടെ ഒരൊറ്റ ബ്രാഞ്ചിൽ നിന്നാണ് കയറിയിരിക്കുന്നത്. ഇത്രയും കുട്ടികൾക്ക് നമ്മളിവിടെ നിന്ന് ഫിസിക്കൽ പ്രൊവൈഡ് ചെയ്തു, അതുപോലെ തന്നെ മെഡിക്കൽ പ്രൊവൈഡ് ചെയ്തു, ഫൈനലി റിട്ടേൺ എക്സാം പ്രൊവൈഡ് ചെയ്ത്, എല്ലാം ഇവിടെ നിന്ന് തന്നെ ചെയ്ത കുട്ടികളാണിത്. അല്ലാതെ വേറെ എവിടെയെങ്കിലും പഠിച്ചിട്ട് ഇവിടെ വന്ന കുട്ടികളല്ല. എല്ലാവരും ഇവിടെ തന്നെ ഫിസിക്കൽ, റിട്ടേൺ, മെഡിക്കൽ അറ്റൻഡ് ചെയ്ത് ഫൈനലി ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്ന് ഇപ്പോൾ ഇന്ത്യൻ ആർമിയിൽ ട്രെയിനിങ്ങിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാത്രം അപ്ഡേറ്റാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത്രയും കുട്ടികൾക്ക്. പിന്നെ നിങ്ങൾക്കിവിടെ ടി എ റാലിയുടെ അപ്ഡേറ്റ് കാണാവുന്നതാണ്. നാല് കുട്ടികൾ ഇവിടെ നിന്ന് ഇപ്പോൾ ട്രെയിനിങ്ങിന് പോയിട്ടുണ്ട്. ടി എ റാലിയിലും ടി എ റാലിയുടെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതലും കുട്ടികൾ ട്രെയിനിങ്ങിന് പോയിരിക്കുന്നത് നമ്മുടെ അക്കാഡമിയിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇരുപത്തിനാല് അപ്ഡേറ്റ് ആൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. നെക്സ്റ്റ് ആണ് എസ് എസ് സി ജിയുടെ കാര്യം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ബാച്ചാണ്. ഇവർ ട്രെയിനിങ്ങിന് പോയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ട്രെയിനിങ്ങിന് പോയപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ കണക്കെടുത്തപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതലും കുട്ടികൾ എസ് എസ് സി ജി ഡിയിലേക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുന്നതും AnReN Defence Academy നിന്നാണ്. നിങ്ങൾക്ക് കാണാവുന്നതാണ്. AnReN Defence Academy നിന്നാണ് ഏറ്റവും കൂടുതലും കുട്ടികൾക്ക് എസ് എസ് സി ജി ഡിയിലേക്കും അതായത് പാരാമിലിറ്ററിയിലേക്കും സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. നല്ല രീതിയിൽ നമ്മളിവിടെ നിന്ന് ഫിസിക്കലും അതുപോലെ തന്നെ മെഡിക്കൽ അവയർനെസ്സും ഡോക്യുമെൻ്റ് അവയർനെസ്സും. S S C G D എന്ന് പറയുമ്പോൾ ഇവിടെ ഡോക്യുമെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്, പിന്നെ മെഡിക്കലിനും വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്, അവയർനെസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡോക്യുമെൻ്റ് എപ്പോൾ എടുക്കണം, എപ്പോൾ റെഡിയാക്കണം, മെഡിക്കൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, സർജറി എപ്പോൾ ചെയ്യണം, ഓരോ സർജറി സർജറിക്കും ഡ്യൂറേഷൻ എങ്ങനെയാണ്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഡി എൻ എസ് അങ്ങനെ സർജറി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മേജർ ആൻഡ് മൈനർ ആണെന്നുണ്ടെങ്കിൽ എത്ര ദിവസത്തെ ഗ്യാപ്പ് മിനിമം വേണം മെഡിക്കൽ ഡേറ്റുമായിട്ട്, ഈ കാര്യങ്ങളെല്ലാം അവയർനെസ്സിനകത്ത് വരുന്നതാണ്. ഇതെല്ലാം നമ്മൾ നല്ല രീതിയിൽ പ്രൊവൈഡ് ചെയ്തിട്ടാണ് ഫിസിക്കൽ ടൈമിൽ കുട്ടികൾക്ക് മെഡിക്കൽ പ്രോബ്ലം ഉണ്ടെങ്കിലും അവരെ നേരത്തെ തന്നെ എന്താണ് നമ്മൾ അതായത് ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്യിച്ചിട്ട് ഉടനെ തന്നെ നമ്മൾ സർജറി ചെയ്യിക്കുമായിരുന്നു. അതിപ്പോൾ ഐയുടെ കാര്യമാണെങ്കിലും മൂക്കിൻ്റെ കാര്യമാണെങ്കിലും ഡെൻ്റലിൻ്റെ കാര്യത്തിലാണെങ്കിലും. ക്ലിയർ? ഇങ്ങനെയെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്ത് നേടിയെടുത്ത റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നതെല്ലാം തന്നെ. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നേവിയിലേക്ക് ഇപ്പോൾ ഫസ്റ്റ് ബാച്ചാണ് കയറിയേക്കുന്നത്. ഇനിയുണ്ട് രണ്ട് ഇൻടേക്ക്. ഫസ്റ്റ് ബാച്ചിൽ ടോട്ടൽ ഇവിടെ നിന്ന് എട്ട് കാഡറ്റ്സ് ആണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ തന്നെ പഠിച്ച് നമ്മുടെ ക്ലാസ്സിൽ പഠിച്ച് നമ്മൾ ഫിസിക്കൽ പ്രൊവൈഡ് ചെയ്തതാണ്. മനസ്സിലായ കുട്ടികളെ? മറ്റുള്ളിടത്തൊക്കെ എന്താണ് ഫിസിക്കൽ മാത്രം അവിടെ വന്നിട്ട് അവർ റിസൾട്ട് ഇട്ടേയായിരിക്കും. പക്ഷേ നമ്മളിവിടെ അങ്ങനല്ല, ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാം കേരളത്തിൽ തന്നെ Army, Navy, Air Force, Indian Coast Guard, S S C G D, പിന്നെ ആർ പി എഫ്, ഇതിൻ്റെ എല്ലാം ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഓരോരോ സ്ഥാപനം AnReN Defence Academy. ഇനി നെക്സ്റ്റ് എൻ ഡി എയുടെ ബാച്ച് കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഉടനെ തന്നെ അതും കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ആയിരിക്കും നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ട്. ക്ലിയർ ആയാലോ? ഇത്രയും കുട്ടികളാണ് ഇവിടെ നിന്ന് ജോയിൻ ചെയ് ഇന്ത്യൻ ആർമിയിലേക്കും നേവിയിലേക്കും പാരാമിലിറ്ററിയിലേക്കും ജോയിൻ ആയിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് എൻ്റെ ഗോൾ എന്താണെന്ന് പറഞ്ഞാൽ അടുത്ത റാലിക്ക് വേണ്ടി ഇതേ രീതിയിൽ നേരത്തെ തന്നെ നമ്മുടെ കേരളത്തിലെ കുട്ടികളെ റെഡിയാക്കുക എന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നേരത്തെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റും അതുപോലെ ഒരു ബാച്ചും ലോഞ്ച് ചെയ്യുന്നുണ്ട്. ആ കാര്യങ്ങളെല്ലാം ഈ ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ഈ ഒരു അഞ്ച് മിനിറ്റ് വരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് കൂടി കാണുക. നോട്ടിഫിക്കേഷൻ അറിയാനും അതുപോലെ തന്നെ ബാച്ചിൻ്റെ കാര്യം അറിയാനും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. നിങ്ങൾക്ക് വളരെയധികം ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. ക്ലിയർ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിലെ നെക്സ്റ്റ് ആർമി റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് കുട്ടികൾ പ്ലസ് ടുവിൽ ഹ്യൂമാനിറ്റീസ് എടുത്തവർ കാണും, പ്ലസ് ടുവിൽ കൊമേഴ്സ് എടുത്തവർ കാണും, പ്ലസ് ടു പഠിക്കാത്തവർ കാണും, പത്താം ക്ലാസ് മാത്രം വെച്ചിട്ട് G D and tradesman apply ചെയ്യുന്നവർ കാണും. അപ്പോൾ ഇവർക്കൊക്കെ മാത്സും ജി എസും അതുപോലെ തന്നെ സ്റ്റാറ്റിക് ജി കെയും വളരെ ഡിഫിക്കൽട്ടായിട്ടായിരിക്കും തോന്നുന്നത് നോട്ടിഫിക്കേഷൻ ഫില്ല് ചെയ്തതിന് ശേഷം, അതായത് ഫോം ഫില്ല് ചെയ്തതിന് ശേഷം. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെയൊക്കെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവരുടെ ബേസ് ക്ലിയർ ചെയ്യുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു ബാച്ച് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് എല്ലാം നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിൽ നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പോൾ നിങ്ങളുടെ ആദ്യത്തെ റാലിയിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഡ്രീം യൂണിഫോം ഉണ്ടല്ലോ, നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും വളരെ ഈസി ആയിട്ട്. നിങ്ങൾ ഏത് സബ്ജക്റ്റ് പഠിച്ച ഒരു കേഡറ്റ് ആണെങ്കിലും, ഹിസ്റ്ററി ആണെങ്കിലും അതുപോലെ തന്നെ കൊമേഴ്സ് ആണെങ്കിലും നോ പ്രോബ്ലം, ക്രാക്ക് ചെയ്യാം. നമുക്ക് നേരത്തെ തുടങ്ങിയാൽ എന്താണ്, നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്തേക്ക് നമുക്ക് എന്താണ് നമ്മുടെ സിലബസ് എല്ലാം കവർ ചെയ്ത് നമുക്ക് റെഡി ആയിട്ടിരിക്കാം. അതോടൊപ്പം തന്നെ ഫിസിക്കൽ കൂടി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ ഫസ്റ്റ് ചാൻസിൽ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഡ്രീം യൂണിഫോം നമുക്ക് നേടിയെടുക്കാം. പിന്നെ മെഡിക്കലിൻ്റെ കാര്യം അറിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നേരത്തെ എടുക്കാവുന്നതാണ്. മനസ്സിലായ കുട്ടികളെ, നിങ്ങളുടെ ബോഡിയിൽ എന്തൊക്കെ പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ ബോഡിയാണ്, ബോഡിക്ക് പല രീ പല രീതിയിലുള്ള ഇഞ്ചുറീസ് വരാം, ആക്സിഡൻറ്റ് വരാം, സർജറീസ് വരാം, നമ്മുടെ ബോഡിയിൽ ചിലപ്പോൾ എവിടെയെങ്കിലും മെറ്റൽ ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. എല്ലാം അവിടെ അക്സെപ്റ്റ് ആണ്. പക്ഷേ ഒരു ഡ്യൂറേഷൻ ഉണ്ട്, കുറച്ച് ടൈം ഡ്യൂറേഷൻ ഉണ്ട്. ഇപ്പോൾ ലാസിക് സർജറി ആണെങ്കിലും അതിന് ഇത്ര മന്തെന്നുണ്ട്, ഡി എൻ എസ് സർജറി ആണെങ്കിൽ ഇത്ര മന്തെന്നുണ്ട്. മനസ്സിലായ കുട്ടികളുടെ മനസ്സിലായ കുട്ടികൾ. അതുപോലെ തന്നെ ഡെൻറ്റലിൻ്റെ എന്തെങ്കിലും സർജറി ആണെന്നുണ്ടെങ്കിൽ അതിനും ഗ്യാപ്പുണ്ട്. പിന്നെ പ്രൈവറ്റ് പാർട്ടിൻ്റെ എന്തെങ്കിലും സർജറി ആണെന്നുണ്ടെങ്കിൽ അവിടെയും ഒരു ഡ്യൂറേഷൻ ഉണ്ട്. അതായത് ആ സർജറി ഡേറ്റും മെഡിക്കൽ ഡേറ്റുമായിട്ട് ഇത്രയും മന്തിൻ്റെ ഡ്യൂറേഷൻ ഉണ്ടായിരിക്കണം എന്നാണ് മനസ്സിലായത്. എന്നാൽ ചില അൺഫിറ്റ് കേസുകളുണ്ട്. അതിപ്പം കളർ ബ്ലൈൻഡ്നെസ് ആണെന്നുണ്ടെങ്കിൽ അവിടെ വേറെ ഓപ്ഷനൊന്നുമില്ല. മനസ്സിലായി? അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളും എന്താണ് നമുക്ക് നേരത്തെ നമുക്ക് പ്ലാൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ക്ലിയർ? അപ്പോൾ നമുക്കിനി നോക്കാം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നോട്ടിഫിക്കേഷൻ എപ്പോഴായിരിക്കും വരാൻ പോകുന്നതിനെ കുറിച്ചിട്ടാണ്. ഇതിപ്പോൾ സെപ്റ്റംബർ മന്താണ് അല്ലേ? ഇനി ഒക്ടോബർ ഉണ്ട്, നവംബർ ഉണ്ട്, ഡിസംബർ ഉണ്ട്. മൂന്ന് മാസം കൂടെ കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കംപ്ലീറ്റ് ആവും, രണ്ടായിരത്തി ഇരുപത്തിയാറ് സ്റ്റാർട്ടാവും. ഇനി ത്രീ ടു ഫൈവ് മന്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ വരും. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മന്തിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി മന്തിലായിരുന്നു. എപ്പോഴായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മന്തിലായിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മന്തിലായിരുന്നു. ഇവിടെ ലേറ്റ് ആവാൻ കാരണം അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് നടക്കുകയായിരുന്നു. പക്ഷേ ഫൈനലി അത് കംപ്ലീറ്റ് ആയില്ല. അതുപോലെ തന്നെ ഒത്തിരി പുതിയ പ്രൊസീജിയർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആഡായി. ഫോർ എക്സാമ്പിളായിട്ട് രണ്ട് ട്രേഡിലേക്ക് എല്ലാ കുട്ടികൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ സിസ്റ്റമൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്യണമായിരുന്നു. ആ ഒരു റീസണാലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഫെബ്രുവരി നോട്ടിഫിക്കേഷൻ വരാതെ മാർച്ചിൽ നോട്ടിഫിക്കേഷൻ വന്നത്. മനസ്സിലായി? ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കുട്ടികളെ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മന്തിൽ വരുന്നതായിരിക്കും. എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മന്തിൽ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇനി നിങ്ങളുടെ മുന്നിൽ ഫൈവ് മന്ത്സ് ഉണ്ട്, അഞ്ച് മാസമുണ്ട് നിങ്ങളുടെ മുന്നിൽ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴ് നോട്ടിഫിക്കേഷൻ എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരി മന്തിൽ വരുന്നതായിരിക്കും. എല്ലാ കേഡറ്റിനും ഒന്നിൽ കൂടുതൽ ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതുമാണ്. എൻ എ ക്യു അപ്ലൈ ചെയ്യാം, നേഴ്സിംഗ് അസിസ്റ്റൻറ്റ് എന്നൊരു ട്രേഡിലേക്കും അപ്ലൈ ചെയ്യാം. അറ്റ് the same time അഗ്നിവീറിലെ ഏതെങ്കിലും രണ്ട് ട്രേഡിലേക്കും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ക്ലിയർ? ഇനി നമുക്ക് നോക്കാം AGE LIMIT. ഇനി നമുക്ക് നോക്കാം AGE LIMIT. നിങ്ങൾ G D, tradesman, W M P അതായത് വുമൺ മിലിറ്ററി പോലീസ്, ഇത് പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. ടെക്നിക്കൽ ഓഫീസ് അസിസ്റ്റൻറ്റ് എന്നീ ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഒക്ടോബർ ടൂ തൗസൻഡ് ഫൈവും ഫസ്റ്റ് ഏപ്രിൽ ടൂ തൗസൻഡ് നയനുമാണ്. നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് മസ്റ്റ് ആയിട്ടും ഫസ്റ്റ് ഒക്ടോബർ രണ്ടായിരത്തി അഞ്ചിനും ഫസ്റ്റ് ഏപ്രിൽ രണ്ടായിരത്തി ഒമ്പതിനും ഇടയിൽ ആയിരിക്കണം. ഈ ഡേറ്റിൽ ജനിച്ച കേഡറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? നെക്സ്റ്റ് ആണ് എൻ നേഴ്സിംഗ് അസിസ്റ്റൻറ്റ്. നിങ്ങൾ ഈ ഒരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ date of birth first October രണ്ടായിരത്തി മൂന്നിനും ഫസ്റ്റ് ഏപ്രിൽ രണ്ടായിരത്തി ഒമ്പതിനും ഇടയിലായിരിക്കണം. ഈ ഡേറ്റിൽ ജനിച്ച കേഡറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഡേറ്റ് ഒന്ന് നോട്ട് ചെയ്യുക, എന്നിട്ട് ചെക്ക് ചെയ്യുക നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്തുമായിട്ട് ഇതിനിടയിൽ വരുന്നുണ്ടോ എന്ന്. ഇതിനിടയിൽ വരുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പം ഇതിനെക്കാട്ടിയും ഏജ് ഓവർ ആണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളെ നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പിന്നെ S S C G D ആണ്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? ഇനി എക്സ്പെക്റ്റഡ് എക്സാം ഡേറ്റ് എപ്പോഴായിരിക്കും? നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ഫെബ്രുവരി മന്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ എന്താണ്? ഫെബ്രുവരി മന്തിൽ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സാം എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മെയ്യിൽ കാണാം. ഏതെങ്കിലും സിറ്റുവേഷനിൽ ഏതെങ്കിലും സിറ്റുവേഷനിൽ എന്തെങ്കിലും പ്രോബ്ലം വരികയാണ് ആ ഒരു സമയത്ത്, അങ്ങനെ മാർച്ചിലേക്ക് അങ്ങനെ നീണ്ടുപോയാൽ നിങ്ങളുടെ എക്സാം എന്തായാലും മെയ് ജൂണിലായിരിക്കും വരാൻ പോകുന്നത്. എക്സാമിന് ശേഷം നിങ്ങൾ അതായത് ഫെബ്രുവരിയിൽ വന്നാൽ പിന്നെ നിങ്ങൾക്ക് March April two to three months മാത്രമാണ് അവിടെ ലഭിക്കുന്നത്. അപ്പോൾ സയൻസ് പഠിച്ച കുട്ടികൾക്കൊക്കെ ഓക്കെ ആയിരിക്കും. പ്ലസ് ടു പഠിച്ചിറങ്ങിയ കുട്ടികൾക്ക് പിന്നെ അവർക്ക് ജി കെ മാത്രം ഒന്ന് കവർ ചെയ്താൽ മതി. പക്ഷേ ഹ്യൂമാനിറ്റീസും അതുപോലെ തന്നെ കൊമേഴ്സും പഠിച്ചവർക്കോ സയൻസ് പഠിച്ചവർക്കും ബുദ്ധിമുട്ട് വരും. എല്ലാ കുട്ടികളും അത്ര പെർഫെക്റ്റ് ആയിരിക്കണമെന്നില്ല. മനസ്സിലായി? ഇവിടെ നമ്മൾ ഒരു സ്കൂളുകൾക്കിടയിലുള്ള കുട്ടികൾക്കിടയിലുള്ള കോമ്പറ്റീഷൻ അല്ല. മനസ്സിലായേ? ഇവിടെ നമ്മൾ ടെൻത്തിലല്ലേ പ്ലസ് ടുവിൽ ഇത്ര പെർസെൻറ്റേജ് വാങ്ങിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊരു ജോബിനായിട്ട് നമ്മളൊരു ഒന്ന് ഫോക്കസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓവറോൾ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കിടയിലും ആയിരിക്കണം നമ്മളുടെ പെർഫോമൻസ് എന്ന് പറയുന്നത്. മനസ്സിലായി? അത്രയും കുട്ടികൾക്കിടയിൽ നമ്മൾ നല്ല രീതിയിൽ നമ്മൾ പെർഫോം ചെയ്താലേ നമുക്ക് നമ്മുടെ ജോബ് ഫസ്റ്റ് ചാൻസിൽ തന്നെ കിട്ടത്തുള്ളൂ.
മനസ്സിലായ കുട്ടികൾ? അപ്പോൾ എക്സ്പെക്റ്റഡ് എക്സാം ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ ജൂൺ വരെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്ന നമ്മുടെ എക്സാം ഡേറ്റ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇപ്പോൾ already T V M A R O റാലിയുടെ ഫിസിക്കൽ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നോട്ടിഫിക്കേഷൻ വന്ന അപ്ഡേറ്റുകൾ ഞാനൊന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. നമ്മൾ ഇവിടെ അക്കാഡമിയിൽ എല്ലാ വർഷത്തെ എല്ലാ അപ്ഡേറ്റും വളരെ ക്ലിയർ ആണ്, പ്രോപ്പറായിട്ട് നമ്മൾ സേവ് ചെയ്തിട്ടുണ്ട്. അതനുസരിച്ചിട്ടുള്ള അപ്ഡേറ്റഡ് കാര്യങ്ങളാണ് നിങ്ങളെ അറിയിക്കുന്നതിന് എല്ലാം നിങ്ങൾക്കറിയാൻ പറ്റുന്നതാണ്. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ബാക്ക് ടു ബാക്ക് വീഡിയോസ് കാണുന്നുണ്ടെങ്കിലും, ഏത് ട്രേഡ് റിലേറ്റഡ് ആണെങ്കിലും ഏത് ഫോഴ്സ് റിലേറ്റഡ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാൻ പറ്റും. ലൈവ് സെക്ഷനായിട്ടാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ റെക്കോർഡഡ് വീഡിയോസ് നിങ്ങൾ കാണുകയാണെങ്കിലും. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റാലി അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ടായത് മാർച്ച് ട്വൽവിനാണ്. ക്ലോസിംഗ് ഡേറ്റ് ഏപ്രിൽ ടെന്നിനായിരുന്നു. പിന്നെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എക്സ്റ്റെൻഡ് ചെയ്ത് ട്വൻറ്റി ഫൈവ് ഏപ്രിൽ വരെ എല്ലാ കേഡറ്റിനും ചാൻസ് ലഭിച്ചിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യൻ ആർമി എക്സാം നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ തേർട്ടിക്കാണ് എക്സാം സ്റ്റാർട്ടായത്. എക്സാം കംപ്ലീറ്റ് ആയത് ജൂലൈ ടെന്നിനാണ്. എക്സാം റിസൾട്ട് വന്നത് ട്വൻറ്റി സിക്സ് ജൂലൈക്കാണ്. നോക്കൂ, എക്സാം കഴിഞ്ഞതിന് ശേഷം നോക്കൂ കുട്ടികളിവിടെ, എക്സാം കംപ്ലീറ്റ് ആയതിനു ശേഷം പതിനാറ് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ റിസൾട്ട് വന്നു. ട്വൻറ്റി സിക്സ് ജൂലൈക്ക് റിസൾട്ട് ഔട്ടായി. ടി വി എം എയറുടെയും കാലിക്കറ്റ് എയറുടെയും റിസൾട്ട് വന്നത് ട്വൻറ്റി സെവൻത്ത് ജൂലൈക്കാണ്. ഇനി റാലി ആദ്യം സ്റ്റാർട്ടായത് ടി വി എം എയറുടെയാണ്. അതിനുശേഷം നോക്കൂ, ജൂലൈക്ക് ശേഷം ആഗസ്റ്റ് സെപ്റ്റംബർ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഫിസിക്കലിന് ലഭിച്ചത്. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ എല്ലാത്തിനും വേണ്ടി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈസിയാണ്. വെറും മാസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജോബ് നമുക്ക് കിട്ടും. മനസ്സിലായി? നമ്മളൊരു ഗവൺമെൻറ് എംപ്ലോയി ആവുകയാണ്. അതിനെക്കാട്ടി ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യൻ ആർമിയിൽ സെർവ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ അത്ര സിമ്പിളല്ല. അത് നേടിയെടുക്കുക, അതിനുശേഷം ആ ഒരു യൂണിഫോം അണിയാനുള്ള ആ ഒരു ചാൻസ്, അതിട്ടതിന് ശേഷം എടുക്കുന്ന ആ ഒരു ഫോട്ടോ, അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഡിഫറെൻറ്റ് തന്നെയാണ് മറ്റെല്ലാ ജോബിനെക്കാട്ടിയും. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് എല്ലാം തന്നെ. അപ്പോൾ ഇതനുസരിച്ച് ഇനി നെക്സ്റ്റ് റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഫെയിലായ കുട്ടികൾക്ക് വേണ്ടിയും ഇപ്പം ടി വി എം എയറോയുടെ ഫിസിക്കലിൽ ഫെയിലായ കുട്ടികൾക്ക് വേണ്ടിയും നമ്മൾ നെക്സ്റ്റ് ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്യുകയാണ്. നോക്കൂ കുട്ടികളെ, ക്ലാസ്സുകൾ നമ്മൾ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതലാണ് ആരംഭിക്കുന്നത്. ക്ലിയർ? സെപ്റ്റംബർ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യും. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻ ലഭിക്കും, വീക്ക്ലി സിക്സ് ഡേയ്സ് ക്ലാസ്സുകളുണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പർ ഉണ്ട്, റിവിഷൻ ആൻഡ് മോക്ക് ടെസ്റ്റ് ലഭിക്കും. ഈ എല്ലാ ട്രേഡിൻ്റെയും മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. Agniveer G D two thousand five hundred ആണ് ടോട്ടൽ കോഴ്സ് ഫീസ് വരുന്നത്. Tradesman two thousand five hundred ആണ്, ഓഫീസ് അസിസ്റ്റൻറ്റ് ഫോർ തൗസൻഡ് ആണ്, ടെക്നിക്കൽ ഫോർ തൗസൻഡ് ആണ്, നേഴ്സിംഗ് അസിസ്റ്റൻറ്റ് ഫോർ തൗസൻഡ് ആണ്. നിങ്ങൾ നേരത്തെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സിലബസ് എല്ലാം കവർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ ആയ കുട്ടികളെ? അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക, ഒട്ടും മിസ് ചെയ്യാതെ എല്ലാ അപ്ഡേറ്റഡ് കാര്യങ്ങളും നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. ആദ്യത്തെ ചാൻസിൽ തന്നെ നിങ്ങൾ ഏതൊക്കെ ട്രേഡിനാണോ അപ്ലൈ ചെയ്യുന്നത് ആ ട്രേഡിൻ്റെ എല്ലാം സിലബസ് കവർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നോക്കൂ കുട്ടികളെ, രണ്ട് ട്രേഡിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നേഴ്സിംഗ് അസിസ്റ്റൻറ്റ് എന്നൊരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇതിനും അപ്ലൈ ചെയ്യാം. അറ്റ് the same time ആ ഒരു കേഡറ്റിന് വേണമെന്നുണ്ടെങ്കിൽ ക്ലർക്കിലേക്കും അതുപോലെ തന്നെ ജി ഡിയിലേക്കും കൂടി തയ്യാറെടുക്കാം. അപ്പോൾ മൂന്ന് ട്രേഡാണ്, മനസ്സിലായി? അപ്പോൾ മൂന്ന് ട്രേഡിനെയും ക്ലാസ്സുകൾ ഇവിടെ നിന്ന് ലഭിക്കും. പിന്നെ ഈ മറ്റെല്ലാ അക്കാഡമി, അതായത് പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുമുണ്ട്, എല്ലായിടത്തും എന്താണ് ഒരൊറ്റ ക്ലാസ്സിൽ തന്നെ എല്ലാ ട്രേഡിനും ക്ലാസ് കൊടുക്കും. മനസ്സിലായി? എല്ലാ ട്രേഡിനും ക്ലാസ്സായിട്ട് അങ്ങനെ ഇരുത്തും. അങ്ങനെ പറ്റത്തില്ല ഒരിക്കലും. ജി കെ ഒക്കെ മാത്രം അങ്ങനെ ഓക്കെ ആണ്. ബട്ട് എന്നാലും കുറച്ച് അപ് ഡൗൺ ഉണ്ട് ജി കെയിലും. എയ്റ്റി പെർസെൻറ്റേജ് ഓക്കെയാണ് കോമൺ ക്ലാസ് ജി കെക്ക് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ. പക്ഷേ ബാക്കിയൊന്നിനും പറ്റത്തില്ല. മനസ്സിലായി? ജി ഡിയുടെ ജി എസ് ഡിഫറൻ്റ് ആണ്. പിന്നെ ഓഫീസ് അസിസ്റ്റൻറ്റ് അഥവാ ക്ലർക്കിൻ്റെ ജി എസ് ഡിഫറൻ്റ് ആണ്, ടെക്നിക്കലിൻ്റെത് ഡിഫറൻ്റ് ആണ്, പിന്നെ മാത്സും ഡിഫറൻ്റ് ആണ് ടെക്നിക്കലിൻ്റെതും അതുപോലെ തന്നെ എൻ എയുടേതും പിന്നെ ജി ഡിയുടേതും ഇതെല്ലാം ഡിഫറൻ്റ് ആണ്. അപ്പോൾ സെപ്പറേറ്റ് ക്ലാസ്സുകൾ തന്നെ വേണം. അങ്ങനെ പഠിച്ചാലേ നമുക്ക് എക്സാം ഓറിയൻറ്റഡ് നല്ല രീതിയിൽ നമുക്കെന്താണ് നമുക്ക് നല്ല സ്കോർ നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലായി? ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുമ്പോൾ നിങ്ങളുടെ പേര് വരാൻ സാധ്യതയുള്ളത് ഇതേ രീതിയിലൊക്കെ പഠിക്കുമ്പോഴാണ്. ക്ലിയർ? അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആദ്യത്തെ ചാൻസിൽ തന്നെ ഷോർട്ട് ലിസ്റ്റിൽ വരാനും ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാനും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇപ്പോഴേ പഠിച്ചു തുടങ്ങാവുന്നതാണ്. എല്ലാ ക്ലാസ്സുകളും കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഇനി നമ്മുടെ രണ്ട് പ്ലാറ്റ്ഫോമുണ്ട്. ഒന്ന് നമ്മുടെ ടെലിഗ്രാമാണ്. ഇതാണ് AnReN Army Navy S S C R R B Academy എന്ന ടെലിഗ്രാം ചാനൽ. ജോയിൻ ചെയ്യുക, കറക്റ്റായിട്ട് അപ്ഡേറ്റഡ്. പിന്നെ ഡെയിലി മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അറ്റ് the same time നമ്മളൊരു വാട്സപ്പ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ആ ഒരു വാട്സപ്പ് ചാനലിലെ ലിങ്ക്. ഉടനെ തന്നെ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. ഇതാണ് നമ്മുടെ WhatsApp channel AnReN Defence Academy. Latest latest ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റും അതുപോലെ തന്നെ തൊഴിൽ വാർത്തയിലും തൊഴിൽ വീതിയിലും പിന്നെ ന്യൂസ് പേപ്പറിലും ന്യൂസ് ചാനലിലും വരുന്ന എല്ലാ ഡിഫൻസ് റിലേറ്റഡ് അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഉടനെ തന്നെ നിങ്ങളെല്ലാവരും നമ്മുടെ വാട്സപ്പ് ചാനലിലും ജോയിൻ ചെയ്യുക, ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റും കറക്റ്റായിട്ട് അറിയാനായിട്ട്. ക്ലിയർ? ഫൈനലി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ രണ്ട് എൻക്വയറി നമ്പറുണ്ട്. ഈ നമ്പർ നിങ്ങളുടെ ഫോൺ നമ്പർ ഫോണിൽ സേവ് ചെയ്യുക. കറക്റ്റായിട്ട് എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. നമ്മൾ സ്റ്റോറി ആയിട്ട് ഇടും ലേറ്റസ്റ്റ് എന്തെങ്കിലും അപ്ഡേറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ. ഫോർ എക്സാമ്പിളായിട്ട് ഇപ്പോൾ സി എസ് എഫ് ട്രേഡ്സ്മാൻ്റെ അഡ്മിറ്റ് കാർഡ് ഔട്ടായി. അപ്പോൾ നമ്മളതിൻ്റെ റിലേറ്റഡ് വീഡിയോസ് ഇടുമ്പോൾ കുട്ടികൾക്ക് എന്താണ് അതൊരു എന്താണ് ബെനിഫിറ്റ് തന്നെയാണ്. ചില കുട്ടികളൊക്കെ ഏതെങ്കിലുമൊക്കെ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലുമൊക്കെ അങ്ങ് ജോലിക്ക് പോകും. അപ്പോൾ നമ്മളുമായിട്ടൊക്കെ കണക്റ്റിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ വന്നാൽ തന്നെ ഒന്ന് അറിയാൻ പറ്റും, ആ ഒരു ഗ്രൂപ്പിലുണ്ടെങ്കിൽ തന്നെ. മനസ്സിലായി? അപ്പോൾ ഈ നമ്പർ കൂടി എല്ലാവരും ഒന്ന് സേവ് ചെയ്യണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. I hope നിങ്ങൾക്ക് ഈ ഒരു ലൈവ് സെക്ഷൻ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. അപ്പോൾ ഇതേ രീതിയിൽ ലൈവ് സെക്ഷൻ കറക്റ്റായിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിലും അതുപോലെ നിങ്ങളുടെ ഈ ഈ ഒരു ലൈവിൽ വന്ന ഡൗട്ടുകളെല്ലാം തന്നെ നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ നെക്സ്റ്റ് ഒരു ലൈവ് സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അന്ന് നമ്മൾ ഓൺലി നിങ്ങളുടെ ഈ ഒരു ഡൗട്ടുകൾ മാത്രമായിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. ആ ഒരു ലൈവ് സെക്ഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ അറിയാൻ പറ്റുന്നതായിരിക്കും എപ്പോഴാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നതെന്ന്.
ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നെക്സ്റ്റ് റാലിക്ക് ഇപ്പോൾ തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ടീം ആൻഡ്രോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറൊരു ലൈവ് സെക്ഷൻ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.